ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പുതിയ ബ്ലോഗിൽ ഭയങ്കര സ്പെഷ്യലായ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടുന്നത്. കാരണം നമ്മളിന്ന് ട്രിപ്പ് പോവാണ്. ട്രിപ്പൊന്നല്ല, എന്നാലും ഉപ്പന്റെ നമ്മളപ്പന്റെ വണ്ടിയിൽ ഇന്ന് ദൂരത്ത് പോവാണ്. അത് മീൻ വണ്ടിയിൽ നമ്മൾ തമിഴ്നാട്ടിലാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെയല്ല, മീൻ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ലോറിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയാപ്പയെന്നാണ് ഇപ്പോൾ ലോഡ് കയറ്റുന്നത്. അപ്പം ഇനി ഒന്നുമില്ല, ഇങ്ങനെ പോവാ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പൊ ശനി ഞായറും കഴിഞ്ഞിട്ട് നമ്മളെത്തുള്ളൂ. ഞായറാഴ്ച വൈകുന്നേരം ആവും നമ്മളിവിടെ എത്തണമെങ്കിൽ. അപ്പോൾ ഒരു എൻജോയ്മെന്റ് ഇല്ല, വെറുതെ അങ്ങനെ ഇരിക്കണേക്കാട്ടി ഇവിടെ ഇന്ന് നമ്മൾ ലോറിയിലൊക്കെ പോകുമ്പോൾ വണ്ടിയൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെ പോവാലോ. അപ്പോൾ ലോറിയിൽ പോകുമ്പോൾ അതിൻ്റെതായ ഒരു ഫീലുണ്ട്. അപ്പോൾ പഴയ വണ്ടിയാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ പഴക്കമുണ്ടാവും, ഒച്ച ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ലോറി എങ്ങനെയാണ്. അപ്പോൾ ഒന്നുമില്ല, ഇങ്ങനെ പോവാ. അപ്പം ഇനി നമ്മൾ വണ്ടി എടുത്തിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ വണ്ടി എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം മീനൊക്കെ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇനി വണ്ടി എടുത്ത് പോകുമ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകും. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ കാണാം. അപ്പൊ ഗായ്സ്, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഏത് വണ്ടിയിലാണ് അറിയോ പോകുന്നത്? അശോക് ലൈലാൻഡ് ടോറസിലാണ് നമ്മളിന്ന് പോകുന്നത്. പഴയ വണ്ടിയാണ്. അപ്പൊ അതിൻ്റെതായ ചെറിയ പഴക്കം ഉണ്ടാവും, ഒച്ച ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം. പോയിട്ട് വണ്ടി എടുക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ let's go. അപ്പൊ നമ്മൾ മലപ്പുറം എത്തിയിട്ടുണ്ട്. ഇപ്പൊ മലപ്പുറം ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയിട്ട് ഇപ്പൊ സമയം 7:50. അപ്പൊ ഒരു ചേഞ്ച് ഉണ്ട്. നമ്മൾ ബ്ലോഗ് ചെയ്യുമ്പോ തമിഴ്നാട്ടിൽ പോകുന്ന പറഞ്ഞത്, അതിന് കുറച്ച് ചേഞ്ച് ഉണ്ട്. ഇപ്പൊ പാലക്കാടാണ് പോകുന്നത്. ഇപ്പൊ സമയം 7:50. അപ്പൊ ഇനി പാലക്കാട് എത്തുമ്പോ 11 മണിയാവും. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഹലോ ഗായ്സ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്.
ഹലോ ഗായ്സ്, ചായ കുടിക്കാൻ പോവാണ്.
ഊട്ടി പോയ ഫീൽ ഉണ്ട് ഇവിടെ.
നല്ല തണുപ്പസ്റ്റിയാ. ഒരു ഭാഷയാണ് നമുക്ക് മനസ്സിലാക്കണം, മനസ്സിലായോ? അപ്പൊ നമ്മളിത് എവിടാണ് കട നോക്കട്ടെ.
കട അടുത്ത് തന്നെ ഉണ്ട് ഗായ്സ്.
ദേ ഉണ്ടാ, ഇവിടെ തന്നെയാ കട.
ഞാനിനി ഓരോ ഞാനെ കാണുമ്പോ നീ വീഡിയോ എടുക്കാൻ നിക്കല്ലേ.
ചെറിയ മടിയസ്റ്റ്
നീ അതിന് ഭയങ്കര നാണം വിളിക്കാം, നാണം
നാണം.
അതല്ലേ പണ്ട് നാണം എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് നാണമില്ല.
മിണ്ടാക്സാലി, പതിയെ പറ, പതിയെ പറ, പതിയെ പറ. ഹോട്ടൽ VSM അങ്ങനെ എന്തോ ആണ് ഗൈസ്. നമ്മളെന്തോ കഴിക്കട്ടെ, നമ്മൾ ചായ കുടിക്കുമ്പോൾ കാണാം.
അപ്പൊ ഗായ്സ്, 3 ചായ നമ്മൾ ഓർഡർ ചെയ്ത്. 3 ചായ കടിയൊന്നുമില്ല. ഇവിടുത്തെ കടി എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ചായ മാത്രം നമ്മൾ ഓർഡർ ചെയ്ത്. അപ്പൊ ചായ കുടിച്ചിട്ട് ബാക്കി.
ഇതിലുള്ള ഒരു സാധനം എനിക്കറിയില്ല. ആ ഇഡ്ഡലിയും ദോശയൊക്കെ അറിയാം, ബാക്കിയുള്ളൊന്നും പിന്നെ സദ്യ അറിയാം, പിന്നെ കുഴപ്പമില്ല അതൊക്കെ അറിയാം, ബാക്കിയുള്ളൊന്നും അറിയില്ല ഗൈസ്. ഇതെന്തൊക്കെയോ തമിഴിൽ എഴുതി വെച്ചേക്കണ്, അള്ളാക്കറിയാം.
എന്ത് പറയും? സോറി, ചായ നമ്മളെത്തിക്കഴിഞ്ഞ് ചായ, രണ്ട് ചായ വന്ന്. അപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കാണ്.
ഇപ്പൊ ചായ കുടിച്ചിട്ട് കാണാം ഗൈസ്.
അടിപൊളി ചായ ഗായ്സ്.
ഹലോ ഗൈസ്,
അപ്പൊ ഗായ്സ്, ലോഡൊന്നും ഇറക്കിയിട്ടില്ല. രാവിലെ ഇറക്കുന്നാ പറഞ്ഞത്. രാവിലെ ഒരു 9 മണി ഇറക്കുന്നാ പറഞ്ഞത്. പക്ഷെ ഇറക്കിയിട്ടില്ല. ഇപ്പൊ സമയം 5:45 ആയി.
5:45ആയില്ലേ?
5:45ആയി. എന്നിട്ടിപ്പോൾ ലോഡ് ഇറക്കിയിട്ടില്ല, പണി പോലും തുടങ്ങിയില്ല. നമ്മളതല്ല ഫസ്റ്റ് ലോറി ലോഡ് ഇറക്കേണ്ടത്. 1 2 3 നമ്മളെ ഫസ്റ്റ്,
ഇവിടെ ഉണ്ട് ഇതാ ഈ വണ്ടിയാ ഫസ്റ്റ്, ആ ജീവ ഓയിൽ. അതായത്
പിന്നെ രണ്ടാമത്തത് മറ്റേത്.
രണ്ടാമത്തെ കുറേ വണ്ടി ഉണ്ട്.
ഒരു നമ്മളത് നാലാമത്തെ വണ്ടിയാണ്. അപ്പോൾ ഫസ്റ്റ്
ഒന്ന് ഒരു ഈ വണ്ടി, പിന്നെ ഈ വണ്ടി, പിന്നെ ഈ വണ്ടി, പിന്നെ നമ്മളെ വണ്ടി.
വണ്ടി നാലാമത്തത്. അപ്പോൾ ഒരു ഫസ്റ്റത്തെ വണ്ടീൻ്റെ ഇതുപോലും തുടങ്ങിയില്ല. ഇവിടെ പണി അടുക്കില്ല എന്നാണ് തോന്നണേ.
എന്ത് ബ്ലോക്ക് എന്താ കംപ്ലൈൻ്റ് ആയിക്കണെന്ന് ഇന്ന് ഓപ്പൺ ചെയ്തല്ലേ,
ആ, എന്താ കംപ്ലൈൻ്റ് ആയെന്ന് തോന്നുന്നു. അപ്പോൾ മിക്കവാറും നാളെ ആയിരിക്കും പണി തുടങ്ങുക.
നാളെയും കയ്യോ നന്നാക്കറിയാം.
നാളെ കഴിയും. നാളെ സൺഡേ ആയി.
ഭയങ്കര ഡിലേ ആയി.
ഡിലേ നമ്മൾ കർണാടക പോയപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല.
ഫിക്സ് ആക്കണ്ടല്ലോ.
2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് സംഭവം കഴിഞ്ഞു.
2 മണി
വേറെ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഇരിക്കുക. നമ്മൾ കുറേ ലോറിയിലിരുന്ന് പിന്നെ ഇങ്ങനെ ഇരുന്ന് ഭാരത് ബെൻസിനാണെങ്കിൽ കുറച്ച് ദിവസം ഉണ്ടാവില്ലേ.
ചടപ്പാണ്. പിന്നെ
അപ്പം എന്താണ് പിന്നെ ഇതൊക്കെ ഒരു എൻജോയ്മെൻ്റ് അല്ലേ?
അതെ അതെ
അപ്പം ഇങ്ങനെ എല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. വെറുതെ ലോറിയിൽ ഇങ്ങനെ ഇരുന്നാൽ പോരാലോ. ഇവിടെ അത്യാവശ്യം നല്ല ഇതുണ്ട്, സുഖമുണ്ട്. നല്ല വൈബൊക്കെ കണ്ട് ബാക്കിൽ
ആ ബാക്കിൽ കാണക്കിയ മതില ഫുള്ളു പൊട്ടി.
അതിന് ഇനി വേറെ പണി, ചായ കുടിക്കാൻ പോകണം. ചായ കുടിച്ചിട്ട് പിന്നെ രാത്രി എന്തെങ്കിലും കഴിക്കുക. പിന്നെ രാത്രി ഇറക്കിയില്ലെങ്കിൽ രാവിലെ ലോഡ് ഇറക്കും. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് കിടന്ന് ഉറങ്ങിപ്പോയി, നല്ല ഉറങ്ങിപ്പോയി.
നല്ല ഉറങ്ങി, കുറച്ചല്ല
ഒരു 3 മണി ആയപ്പോഴാണ് ഞാൻ ഊണ്
ഇതുവരെ ഉറങ്ങേനു. ആ 3 മണിക്ക് എണീറ്റിട്ട് പിന്നെ കിടന്ന് പിന്നെ ഉറങ്ങി.
3 മണിക്ക് എണീച്ചിട്ടാണ് ഞാൻ
ബാത്റൂമിലൊക്കെ പോയി,
ബാത്റൂമിൽ പോയത്. ബാത്റൂമിൽ ഞാൻ രാവിലെ പോയില്ല.
പിന്നെ വന്നിട്ട് പിന്നെയും പോയില്ലേ.
ആ വാഷ്റൂമിൽ ഞാൻ പോയി.
ആ
അപ്പോൾ പോയിട്ട് എനിക്ക് ഇന്നലെ തീരെ ഉറങ്ങിയിട്ട് കിടക്കാൻ കഴിയില്ല.
പെസ് കളിച്ചിട്ടേ.
പിന്നെ നീ ഫ്രീ ഫയർ കളിച്ചില്ലേ?
ഗൈസ്, ഞാനൊരു ഫ്രീ ഫയർ പ്ലെയറാണ്. അത്യാവശ്യം നല്ല കളിക്കും ആണ് എൻ്റെ ഒരു ആ നിഗമനം.
നിഗമനം അല്ലേ? ആ,
അപ്പോൾ ഇവനെ ഏറ്റുമുട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളൊരു ഈ വീഡിയോ കാണുന്ന ഒരു ഫ്രീ ഫയർ കളിക്കുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ ഇവന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവൻ്റെ പേരെ കളിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ
നമുക്ക് വൺ കളിക്കാം. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. 1 1-ന് 1 1 കമ്മെന്ന് അയച്ചാൽ മതി.
അപ്പോൾ തന്നെ നിങ്ങൾക്ക് അക്കൗണ്ടിൻ്റെ ഐഡിയും പാസ്വേഡ് UID.
UID, ആ UID എന്തത്?
എനിക്ക് ഈ ഞാൻ ഫ്രീ ഫയർ കളിക്കാറില്ല, അതുകൊണ്ട് ഞാൻ ഫ്രീ ഫയർ കളിക്കാറില്ല, അതുകൊണ്ട് എനിക്ക് ഫ്രീ ഫയറിനെ പറ്റി അറിയില്ല.
പാസ് എന്തത്?
ഞാൻ പിന്നെ ഞാൻ ബസ് കളിക്കും, ഞാൻ ബസ്സിൻ്റെ ഫാനാ.
അത് ബസ് കളിക്കാൻ. എനിക്ക് രണ്ടും പോകും കേട്ടോ. ബസ്സായാലും ഫ്രീ ഫയർ ആയാലും ഒക്കെ പോരും.
നമ്മൾ പിന്നെ അങ്ങനെയല്ല, നമ്മൾ പിന്നെ ഫുട്ബോളിൽ ജനിച്ചവനാ.
ഓ പിന്നെ.
അപ്പം ഞാൻ ഫ്രീ ഫയർ കളിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ കളിച്ചാണ്, എന്നാലും എനിക്ക് അത്രയും ഇതില്ല. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കളിക്കുന്നത് പെസ്സാണ്. പിന്നെന്താ വെറുതെ ഇങ്ങനെ കളിച്ചാൽ ഈ മെസ്സിനെ കൊണ്ട് ബോൾ സ്കില്ല് ചെയ്ത് ഗോൾ അടിപ്പിക്കാണ്ടല്ലോ, അത് വേറെ ലെവലാ.
സെറ്റ് പാട്ടുണ്ട്. വേറെന്താ?
വേറെ എന്താണ്, ഇന്ന് ലോഡ് ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നുണ്ടോ ഇനി അത്?
ഇല്ല ഇല്ല.
ഇനി എവിടെയെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടോ അടുത്ത ലോഡ് വരുമ്പോൾ?
അടുത്ത പിന്നെ നമ്മ സ്വന്തം വണ്ടി ഇറക്കാണ്, ഭാരതൻസ് ഇറക്കാണ്. പിന്നെ അത് AC ആണല്ലോ, അത് സുഖമായിട്ട് പോവാം നമുക്ക്.
ഞാൻ പോകും.
അതായിട്ടൊരു വ്ളോഗ് എടുക്കണം.
ഇനി എനിക്ക് ചിലപ്പോൾ മൂഡുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ. എനിക്കൊരു മൂഡ് വരാണ്ട്
വീട്ടിലാരും ഇല്ല, അപ്പൊ സാലിനെ വെറുതെ കൂട്ടിയതാണ്.
ഞാൻ ഇല്ലയെന്ന് പറഞ്ഞാൽ എന്താ ഞാൻ ഇല്ലെങ്കിൽ ഇവനക്കൊന്നും പറ്റില്ല.
പിന്നെ
എന്നെ ഒരേസം പോലെ കാണാണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. അതാണ്. എന്താ പറയുക, ഇങ്ങനെ വേണം ഗൈസ് ഒരു ബ്രദറും ഒരു കാക്ക അനിയനും ആയാലേ
അതെ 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 ആ അതെ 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 അതെ. വേറെന്താ?
അങ്ങനെ ഇരിക്കാം. വേറെ എന്താ പറയാനുള്ളപ്പോ?
വേറൊന്നും പറയാനില്ല ഗൈസ്. നിങ്ങൾ ഫോളോ ചെയ്യും, അല്ല സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യ്, കമൻറ്റ് ചെയ്യ്, എന്തെങ്കിലും ചെയ്യ്.
നിങ്ങൾ എന്തെങ്കിലും
ലൈക്കെങ്കിലും ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യെങ്കിൽ ലൈക്കെങ്കിലും ചെയ്യ്.
രണ്ടും ചെയ്യണം.
ആ രണ്ടും ചെയ്യണം, എന്നാലും ലൈക്കെങ്കിലും ചെയ്യുക ഗൈസ്.
ഒന്ന് നിങ്ങളെ വേണ്ട അത്ര സപ്പോർട്ട് നമുക്ക് തരുന്നില്ല ഗൈസ്.
ഒക്കെ ഹാപ്പിനെസ് ഇല്ല ഗൈസ്. അതെ അതെ.
എന്താണ് വളരെയധികം വിഷമമുണ്ട് എനിക്ക്. പിന്നെ എന്താക്കാനാ നിങ്ങൾക്ക്.
നിങ്ങൾ ഒപ്പീനിയൻ പറയുക ഗൈസ്. ഇങ്ങനെ വ്ളോഗ് എടുക്കണാണോ ഇഷ്ടം അതോ ഗെയിമിങ്ങിൻ്റെ വീഡിയോ ആണോ ഇഷ്ടം? നിങ്ങൾ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്. നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള വ്ളോഗാണ് വേണ്ടത്, ഏത് ടൈപ്പിലുള്ള കണ്ടൻറ്റാണ് വേണ്ടത് നിങ്ങൾ പറയുക. നമ്മൾ കയ്യാണെങ്കിൽ നമുക്ക് ശ്രമിക്കാം.
ഇതൊക്കെ നമ്മളിങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻ്റ് ഒന്നും ഇടാറില്ല.
അതെ അതെ.
ഇങ്ങനെ കാണും, പക്ഷെ
നിങ്ങൾ ഒപ്പീനിയൻ പറയും, കമൻറ്റ് ഇട് പ്ലീസ്.
ഞാൻ പറയും ഇതിലും കമൻറ്റ് വരില്ല. നിങ്ങൾക്ക് നമ്മളെ ഈ വീഡിയോ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളെ ഒപ്പീനിയൻ കമൻ്റായിട്ട് അറിയിക്കുക.
അതെ അതെ
നിങ്ങളെ ഒരു നിർദ്ദേശപ്രകാരം മികച്ച രൂപത്തിലായിരിക്കും ഇനി വീഡിയോ ഇടാൻ ശ്രമിക്കുക.
അതെ.
നമ്മളെ തെറ്റ് നമുക്ക് മനസ്സിലാക്കണം, നിങ്ങൾ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഓരോ സപ്പോർട്ടും നിങ്ങൾക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
ആ, വ്ളോഗ് നമുക്ക് ലോഡ് ഇറക്കണ വീഡിയോ എടുക്കണോ?
ലോഡ് ഇറക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി എടുക്കാം.
ആ, നമ്മളെ എടുക്കാം.
എടുക്കാം, ശ്രമിക്കാം.
കുറേ ബോക്സ് ഉണ്ട്, 390 ബോക്സ്.
നമ്മളെ വണ്ടി തന്നെ 390 ബോക്സ് ഉണ്ട്. ഇന്നലെ ഭയങ്കര പണിയാണ്. എത്ര ഒരു നല്ല ബോക്സ് കയറ്റിയിട്ട് നല്ല പണിയാണ്. പിന്നെ അത്ര ഒന്നുമില്ല. അടുത്ത വീഡിയോയിൽ
നിങ്ങൾ ഒപ്പീനിയൻ കമൻറ്റ് കിട്ടോ. എങ്ങനത്തെ കണ്ടന്റ് വേണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോ ഇതേ കണ്ടന്റ് മതിയോ, ഗെയിമിങ്ങിന്റെ കണ്ടന്റ് വേണോ, ഫുട്ബോളിന്റെ കണ്ടന്റ് വേണോ, എന്തെങ്കിലും പറയും.
നിങ്ങളെ പറയാം.
അതോ ഡേ ഇൻ my life
നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ, നിങ്ങൾക്ക് ആ, നിങ്ങൾക്ക് മാത്രം വേണ്ടി, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എഫോർട്ട് എടുത്തിട്ട് വീഡിയോസ് ഇടുന്നത്.
ഷോർട്സ് മാത്രം അങ്ങനെയൊക്കെ പറയും.
അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് വളരെയധികം വിഷമമാണ്.
അപ്പം നിങ്ങൾ ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇനി ലോഡ് ഇറക്കുമ്പോൾ കാണാം.
ലോഡ് ഇറക്കുമ്പോൾ കാണാം.
ഓക്കെ.
അപ്പോൾ ലോഡ് ഇറക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
ഓക്കെ.
അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.
അപ്പോൾ ഗൈസ്, നമ്മൾ ചപ്പാത്തിയാണ് ഓർഡർ ചെയ്തത്. ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചപ്പാത്തി മസാല
സ്വന്തം വീട് പോലെ
കഴിച്ചിട്ടോ ഗൈസ്?
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ച് ചപ്പാത്തിയും മസാലക്കറിയും ചമ്മന്തിയും കോഴിമുട്ട പുഴുങ്ങിയതും പിന്നെ എന്തോ മുളകിന്റെ ചമ്മന്തി.
കഴിഞ്ഞ് ചമ്മന്തിയോ കൈമുട്ട പുഴുങ്ങിയതൊക്കെ
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നിലൊന്ന് മിച്ചം.
ഒന്നിനൊന്ന് ഒക്കെ ഒന്നും പറയല്ലേ.
ഒന്നും പറയല്ല.
നമ്മളെ ആളെ കാണിച്ചുതരാം, കടയത്തെ ഓണറെ കാണിച്ചുതരാം, വാ.
ഒന്ന് കാണിച്ചു.
YouTube channel. ആയി ആയി പറ, ആയി പറ.
Hi hi.
ആയി. അപ്പോ bye bye.
Bye bye.
Bye bye.
நாங்க ரெண்டு பேர், நாங்க ரெண்டு பேர்.
ഓക്കെ.
ஓகே சக்கா.
എല്ലാവരോടും ബൈ. പോവാ, നാളെ വരാം.
ഓട്ടം കയറ്റിപ്പോയി.
ആ
ഫോൺ ഫോൺ.
ബാബുജി, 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 ഫോൺ ഫോൺ. ബാ, നമുക്ക് പോവാ. പൈസ.
ആ.
ആ ആ ആ.
ഫ്ലാഷ് ഓൺ. ഭയങ്കര ഇട്ട ഗൈസ്.
ഫുഡ് കാട്ടി ഗൈസ് അവരെ റെസ്പെക്ട് ചെയ്യും എല്ലാവരോടും. നല്ല നല്ല മാന്യ മര്യാദ കിട്ടുന്ന ഗൈസ്.
എല്ലാരും നല്ല ക്ലീനും ഉണ്ട്.
നല്ല ക്ലീൻ.
നമ്മളെ വയറ് പണി മുടക്കൂല. നല്ല വിശ്വാസത്തോടെ കഴിക്കുക.
അതെ അതെ, ഇവിടുത്തെ ഒരു ഒന്നും പറയില്ല,
എല്ലാം ഒന്നും പറയല്ലേ, എല്ലാത്തിനും. നമ്മൾ ഇപ്പം ഇവിടെ വന്നിട്ട് ഒരു ദിവസമായി. ആ ഒരു ദിവസം എല്ലാ ഫുഡും ഇവിടെ നമ്മൾ ഇവിടെ കഴിച്ചത് എല്ലാം ടേസ്റ്റ് ഉണ്ട്. ചായ ആയാലും എല്ലാം ആയാലും ഒന്നിനൊന്ന് മെച്ചം.
ടേസ്റ്റ് ഇല്ലാതെ ആരും കഴിക്കൂലല്ലോ ഇത്ര നാല് നേരവും ഫുഡ്.
ആ
പിന്നെ അവിടുത്തെ മെയിൻ അവിടുത്തെ സ്വഭാവം കഴിച്ചു എല്ലാവരും ഒന്നിനും മെച്ചം.
ഇപ്പൊ നമ്മള് ഇപ്പൊ സ്വാലി.
സ്വാലി.
ആ
നിന്റെ ചെയ്തു ചേട്ടനനിയന്മാരാ?
ചെയ്ത്. ആ
ആ ആ
എത്രയല്ലേ പഠിക്കുന്നത്?
ഞാൻ 10-ല് അല്ല, ശേ ഞാൻ അതിൽ 10-ല്.
ഞാൻ 10-ല്.
അതല്ലേ. ഇന്ന് സ്കൂൾ പൂട്ടിയപ്പോൾ വെറുതെ ഇങ്ങോട്ട് വന്നാ?
ആ
സ്കൂൾ പൂട്ടിയാ, തുറന്നില്ലേ?
ആ ആ
അതല്ല, ശനി ഞായർ.
ശനി വെള്ളിയല്ലേ, അപ്പൊ പണ്ട്
ആ അതാ. അപ്പോൾ ഉപ്പച്ചിയുടെ കൂടെ കറങ്ങാന്ന്.
ആ
ആ
ഇനി നാളെ, ഇന്ന് രാത്രി പോവല്ലേ?
ആ
ഇന്ന് രാത്രി പോ.
ആ തന്നെ.
അല്ല, ഇന്ന് രാത്രി, നാളെ രാവിലെ പോവും.
കോഴിക്കോട് എവിടെ?
കോഴിക്കോട് മാങ്കാവ് അറിയോ?
കോഴിക്കോട് മാങ്കാവ്.
ആ അറിയില്ല.
മാങ്കാവ് അവിടെ.
എവിടെ ഭക്ഷണം കഴിച്ചാ?
ആ കഴിച്ചു, ഇതാ കഴിച്ചു തരാം.
ആ ഭക്ഷണം കഴിച്ചു. കഴിച്ചോ?
ആണോ? എവിടെ? ഇവിടുന്ന
ആ അവിടെ.
ആ അവിടെ
ചപ്പാത്തിയാ?
ആ പോടാ.
ചപ്പാത്തി.
ശരി, കാണാട്ടോ.
ആ ഓക്കെ. വേറെ ഏതോ ആണ്.
അവിടുത്തെ കമ്പനിയിലെ ആരോ ആണെന്തോ
ഇവിടെ ഇപ്പം എല്ലാവരും നമ്മളെ കണ്ടാൽ നമ്മൾ കുറച്ച് സീനാണേ.
നമ്മളെ കണ്ടാല്
ഹേ
അവളെ കണ്ടിട്ടുണ്ടോ?
പക്ഷെ അവിടുത്തെ സ്വഭാവം പറഞ്ഞാണ് എല്ലാവരും ഒന്നിനൊന്ന് വെച്ചങ്ങ സീരിയസ്ലി പറയാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പറഞ്ഞോണത്. പിന്നെ ഫുഡ് കഴിച്ച് ഇനി ലോഡ് ഇറക്കുമ്പോൾ കാണാമല്ലോ സാലി. അപ്പോൾ ബൈ.
ബൈ.
ഓക്കെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അല്ല, അത് ലാസ്റ്റിലേ പറയുന്ന, എന്നാലും വെറുതെ ഒന്ന് പറഞ്ഞാൽ. ആ അപ്പോൾ ലോഡ് ഇറക്കുമ്പോൾ കാണാം. ഗൈസ്, ഒരു കാര്യം കാണിക്കാൻ വന്നത് ഇവിടുത്തെ രാത്രിയിലത്തെ വ്യൂ ഉണ്ടല്ലോ, അത് ഇന്നലെ നമ്മൾ വന്നപ്പോൾ ഈ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല.
ഒരു കാര്യം കാണിച്ചു തരാൻ മറന്ന്, വൈബ് ഒന്ന് കാണിച്ചു തരാം,
അപ്പൊ ഇന്ന് ഒരു ഇട്ടിട്ടുണ്ട്, പണി തുടങ്ങിയോണ്ടായിരിക്കും ഇട്ടത്.
കാണിച്ചു തരാം ജസ്റ്റ്.
അപ്പൊ ജസ്റ്റ്
ഇതാണ്, അതായത് മോളിൽ കൂടെ പുക പോകണുണ്ട്. ഇതാണ് സ്ഥലം. ഇത് കണ്ടോ, അവിടെയൊക്കെ ഫുള്ള് ലൈറ്റാണ്. ഈ ക്യാമറയും കാട്ടി കാണുന്നത് ശരിക്കും കാണുന്നതാണ് നല്ലത്. അവിടെ ലോഡറൊക്കെ വണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടി വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം ലോഡറക്കണത്. കണ്ടോ, അവിടെ ബോക്സൊക്കെ അട്ടിക്ക് വെച്ചേക്കണ്. ലോഡറക്കി കഴിഞ്ഞിട്ട് അട്ടിക്ക് വെച്ചേക്കണൊക്കെ ബോക്സ്. അതാണ് വണ്ടി. ഓക്കെ ഉണ്ടോ,
ഇതാണ് ഭാരത് ബെൻസ്.
അറിയാ പോട്ടാ. വേണ്ട, അവിടെ ലോഡറൊക്കെ ആൾക്കാർ വന്നേക്കണ്. അത് ലോഡിറക്കി കൊണ്ട് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ ഫുള്ള് ക്ലീൻ ആട്ടോ ഗൈസ്, ക്ലീൻ ആൻഡ് പീസാ, മനസ്സിലായോ? ഫുൾ സെറ്റപ്പാ.
അപ്പൊ അത് ഇനി ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നില്ല.
അപ്പോൾ
ഇനി ലോഡ് ഇറക്കുമ്പോ മാത്രമാണ് ഇനി വീഡിയോയിൽ വരാ.
ഇനി ലോഡ് ഇറക്കുമ്പോൾ വരാം.
അപ്പൊ ബൈ.
ആ നോക്കാം.
അപ്പൊ.
അപ്പോൾ ബൈ. ഓക്കെ, ഇനി അതിൽ വരാം.
ബൈ. പോട്ടെ.
ബാ, തെറ്റിപ്പോയി.
ഓക്കെ.
ഓക്കെ, അപ്പം ലോഡിന്റെ മീൻ ഇറക്കുന്ന വീഡിയോ എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാക്സിമം എടുക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ പറഞ്ഞ് എടുക്കാന്ന് പറഞ്ഞ് അതുകൊണ്ട് എടുത്തിരിക്കും.
എടുക്കും, എടുത്തിരിക്കും. അതെ അതെ.
അപ്പോൾ
ബൈ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അതാ ലോഡറൊക്കെ വണ്ടി വെച്ചിരിക്കണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. മെഷീൻ എന്തോ കംപ്ലൈൻ്റ് ആയതോ,
അപ്പോൾ ഇതുവരെ ലോഡ് ഇറക്കിയിട്ടില്ല ഗൈസ്,
മെഷീൻ കംപ്ലൈൻ്റ് ആയിന്നാ പറഞ്ഞത്.
പിന്നെയും കംപ്ലൈൻ്റ് ആയി. നമ്മളെ വണ്ടി എത്തുമ്പോഴത്തേന് കംപ്ലൈൻ്റ് ആയി
അപ്പോൾ നമുക്ക് ചായ ഫുഡ് കഴിക്കാൻ പോകണം, ചായ കുടിക്കാൻ പോകണം. അപ്പോൾ ഹോട്ടലെത്തിയിട്ട് വേണം. അപ്പോൾ ഗൈസ്, പൂരി കഴിച്ച്
ഗൈസ്. പൂരിയും ബാജിക്കറിയും ചമ്മന്തിയും
പൂരിയും ബജിക്കറിയും ചമ്മന്തിയും ചായയൊക്കെ കുടിച്ച്
ഫോട്ടോ എടുത്തോ?
എടുക്കണം. അപ്പോൾ നമ്മൾ ലോറിൻ്റെ അടുത്ത് പോവാണ്, പോയിക്കൊണ്ടിരിക്കാണ്.
ഭയങ്കര വെയില്
ലോൺ എടുക്കാൻ പോണോ?
ലോഡ്.
ലോഡ് കാണിക്കാൻ അപ്പോൾ അടുത്തിട്ട് കാണാം. പുള്ളു.
അപ്പൊ ഗൈസ്, ഇത്ര ഒടുവിൽ ഫൈനലി ഇപ്പോഴാണ് ലോഡ് ഇറക്കിയത്.
ഗൈസ്, ലോഡർക്കാണ്. അതെ അതെ, മിഷ്യൻ കംപ്ലൈൻ്റ് ആയി, ഫുള്ള് ഡിലേ.
അപ്പോൾ കംപ്ലൈൻ്റ് ആയി. നമ്മളെ വണ്ടി ആക്കുമ്പത്തിന് മെഷീൻ കേടായി. അപ്പോൾ നന്നാക്കി ലോഡ് ഇറക്കുന്ന സ്ഥലത്ത്.
അപ്പം നമുക്ക് ലോഡ് ഇറക്കുന്ന സ്ഥലത്ത് കാണാം. ഗൈസ്, ചെറുതായിട്ട് സീനാട്ടോ. കാരണം എന്താ ഓ
ഗൈസ്, ഭയങ്കര ഡേഞ്ചറാണ്.
അടി നോക്കാതെ നടന്നിട്ടാ. ഇവിടെ ഉണ്ടാ എല്ലാതും കാണുന്നുണ്ട്. ഇതാണ് സ്ഥലം. ഇതാണ് മീൻ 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 മീൻ. ഒരു നാറ്റമാ. ഇതാണ് മെഷീൻ. ഇതാണ് ഏട്ടാ മെഷീൻ. ഉണ്ടാ ഫുള്ള് മീനാ ഇതിൻ്റെ ഉള്ളിൽ. ഇതേ ലോഡിറക്കിക്കൊണ്ട് കാണാം അവിടെ കാക്കമാര്. കാണുന്നുണ്ടോന്നറിയില്ല. അവിടെ ലോഡറൊക്കെ ഉണ്ട്.
അതാണ് അതാണ് ബ്ലേഡ് ഗൈസ്, machine blade.
ഇതാണ് മെഷീൻ. Full Meena guys. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? നല്ല നല്ല പെടക്കണ മീനാ. ചത്തുപോയി ഗൈസ്. ദേ ഇവിടെ കുറേ എണ്ണം ചീഞ്ഞ് കിടപ്പുണ്ട്. ഇതേ കണ്ട വേസ്റ്റ് മീനാ ഗൈസ്, ഒക്കെ വേസ്റ്റ് മീനാ. അപ്പൊ അതൊക്കെയാണല്ലേ ലോഡ്. 390 ബോക്സ് ഉണ്ട് ഗൈസ്.
ഒരുപാട് കാത്തിരുന്നു. ഇന്ന് മെഷീൻ റെഡി ആവൂലെന്നാ വിചാരിച്ചത്.
വേഗമായി.
അതിന്റെ ഉള്ളിലത്തെ എന്തോ പോയിന്നാണ് പറഞ്ഞത്.
ഇത് കണ്ടോ, റൊട്ടേറ്റാ, ഫുള്ള് റൊട്ടേറ്റാ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഫുള്ള് റൊട്ടേറ്റാ. പറയണ കേക്കുണ്ടോന്ന് അറിയില്ല. ഇവിടെ ഫുള്ള് ബോക്സിൻ്റെ ഒക്കെ സൗണ്ടായിട്ട് കേക്കോന്ന് അറിയില്ല കേട്ടോ.
അപ്പൊ അധികം ലാഗടിപ്പിച്ചു.
ഇതാണ്. അത് ലേഖ അടുപ്പിക്കണില്ല. ഇനിയിപ്പോ കുറച്ച് നേരം
അപ്പോ ഇനി നമ്മളെ വീട്ടിലെത്തിയിട്ട് നമുക്ക് കാണാം.
കാണാം.
അപ്പോ
അപ്പോൾ അതിന് മുന്നേ ചായ ഒക്കെ കുടിക്കാൻ വ്ളോഗ് എടുക്കാം. ഓക്കെ.
അപ്പോ നമുക്ക് പോകുമ്പോ കാണാം.
അപ്പൊ കാണാം ഇനി അടുത്ത വീഡിയോയിൽ.
അപ്പൊ ഗായ്സ്, ലോഡ് ഇറക്കി കഴിഞ്ഞ്.
അപ്പൊ ഗായ്സ്, ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് ഒരുപാട് ദിവസങ്ങൾക്ക്, ഒരു ദിവസമായിട്ടുള്ളൂ.
ആ, ഒരു ദിവസം, 2 ദിവസമായി.
ദിവസങ്ങൾ എന്താ 2 ദിവസം, എന്നാലും നമ്മള് രാത്രിയല്ലേ എത്തുക.
ആ, ശനിയാഴ്ച, സോറി. ആ, അല്ല, 2 ദിവസമായി.
അതാണ്.
വെള്ളിയാഴ്ച രാത്രിയല്ലേ ഇവിടെ എത്തി, 2:30-ക്ക്.
12 മണി കഴിഞ്ഞില്ലേ, അപ്പൊ ശനിയാഴ്ചയായി.
ആ, പിന്നെ
അതാണ് അങ്ങനെ ഞാൻ കിട്ടി. അപ്പൊ എന്തായാലും ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് ഒരുപാട് മെഷീന് കേടായെന്നൊക്കെ പറഞ്ഞ് ഞാനൊക്കെ പേടിച്ചു പോയി. ഇനി നാളെ റെഡിയാവുന്നൊക്കെ ആദ്യം പറഞ്ഞു, പക്ഷെ മെഷീൻ റെഡിയായി. എന്നിട്ട് ലോഡൊക്കെ ഇറക്കി.
വേഗം റെഡിയായി. ലോഡറൊക്കെ വേഗം ഇറക്കി കണ്ടോ.
ഇപ്പൊ ബില്ല് കൊടുക്കാൻ പോയിന് ഇപ്പൊ. അപ്പോ ഇനി എറണാകുളത്താണ് പോണത്. അവിടെ പോയിട്ട് ബോക്സ് വാഷ് ചെയ്യണം.
ബോക്സ് വാഷ് ചെയ്യാണ്ട്.
അപ്പൊ അധികം വീഡിയോ ലാഗ് അടിപ്പിക്കുന്നില്ല.
ഇപ്പൊ ഓവർ ലെങ്ത് ആയി, നല്ല ലെങ്ത് ആയി.
ആ ലെങ്ത് ആയി.
ഇപ്പൊ രണ്ട് പാർട്ടായിട്ടായി നമ്മൾ ഇറക്കണത്.
അപ്പൊ വീഡിയോ രണ്ട് ആക്കുന്ന.
രണ്ട് കാണണം ഗൈസ്. ഓക്കെ.
അപ്പൊ നിങ്ങൾ എന്തായാലും വീഡിയോ കാണാൻ ശ്രമിക്കുക.
ആ,
നമ്മളെ പറ്റുന്ന പോലെ നമ്മൾ വീഡിയോ എടുത്താണ്. അത്ര മികച്ച ഒന്നും പറയാനില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ എടുത്താണ്. അപ്പൊ നിങ്ങൾ
നിങ്ങൾ ഒപ്പീനിയൻ കമന്റ് ചെയ്യും, എങ്ങനത്തെ കണ്ടന്റ് ആണ് വേണ്ടത്, എന്തെങ്കിലും മികച്ചതാക്കണോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾ നമ്മളെ കൂടെ തന്നെ നിൽക്കണം.
അതെ, ഈ ഒരു വീഡിയോ ഇവിടെ നിർത്താണ്.
അപ്പോ ഈ വീഡിയോ വെച്ച് ഇവിടെ നിർത്തുന്നു. അടുത്ത
അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.
ഓ സലി.
ഓ.